മഴക്കാലത്തും പൂവിട്ട് നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് ആലപ്പുഴ കഞ്ഞിക്കുഴിയിലെ ജൂലിയയുടെയും സാബുവിന്റെയും വീട്ടിലുള്ളത്. റെഡ് ജേഡ് വൈൻ എന്ന വള്ളി പോലെ പടർന്നു പന്തലിക്കുന്ന ചെടിയാണ് ഇവർ നട്ടുവളർത്തിയത്. ഇപ്പോൾ അതിൽ മുഴുവൻ ചുവന്ന പൂക്കളാണ്. പൂമുഖത്തേക്ക് ഇപ്പോൾ പരിചിതരും അപരിചിതരുമായ നിരവധി പേരാണ് ഇത് കാണാനും ആസ്വദിക്കാനും ഇതിനെക്കുറിച്ച് ചോദിക്കാനുമായി എത്തുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പൈൻസിലെ മഴക്കാടുകളിൽ കാണുന്ന ഒരു പയർ വർഗത്തിൽപ്പെട്ട ഒരു വള്ളിച്ചെടിയാണിത്. അപ്പോൾ ഇവിടെ ഇത് പൂക്കുമോന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മൾ നോക്കാം, പരീക്ഷിക്കാമെന്നുള്ള രീതിയിലാണ് ഇതിവിടെ നട്ടുപിടിപ്പിച്ചത്. ഇതിന് വളപ്രയോഗം വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. എല്ലുപൊടി, സാധാരണ എല്ലുപൊടി, ചാണകപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതിന് ബ്രൈറ്റ് സൺലൈറ്റ് ആവശ്യമാണ്. അതുപോലെ ഒരു ചെറിയ തണുത്ത കാലാവസ്ഥയും കൂടെ ഇതിന് വേണം ഈ ചെടിയുടെ വളർച്ചയ്ക്ക്. ഇത് വളരെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പം ഞങ്ങൾ ഇതിന് മുന്നേ തന്നെ ഇവിടെ മിസ്റ്റ് ഇറിഗേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടി നടുന്നതിന് മുൻപ് തന്നെ ഇവിടെ മിസ്റ്റ് ഇറിഗേഷൻ ഉണ്ട്. അപ്പോൾ അത് രാവിലെ ഓരോ ദിവസവും രണ്ട്, എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മിസ്റ്റ് ഇറിഗേഷൻ പ്രവർത്തിക്കും. അപ്പോൾ ഇവിടെ ഒരു തണുത്ത കാലാവസ്ഥയും കിട്ടും. അതോടൊപ്പം തന്നെ ബ്രൈറ്റ് സൺലൈറ്റ് ഈ ചെടിക്ക് കിട്ടുന്നതായിരിക്കണം ഇത്രയധികം ഇത് പൂക്കാൻ, ഇത്ര പൂത്തുലഞ്ഞ് കംപ്ലീറ്റ് മൂത്ത തണ്ടുകളിലെല്ലാം പൂങ്കുലകൾ വന്ന് നിറയാൻ കാരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതിലെ പൂങ്കുലകളെന്ന് പറയുമ്പോൾ താഴേക്ക് ഞാന്ന് കിടക്കുന്നതാണിത്, ഹാങ്ങിങ് ആണ്. അതിൽ തന്നെ ഓരോ പൂങ്കുലയിലും ഏതാണ്ട് അറുപത് മുതൽ എഴുപത് വരെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഈ ഫ്ലവേഴ്സ് എല്ലാം നിറച്ച് നെക്ടറാണ്, തേൻ കൊണ്ട് നിറഞ്ഞതാണ്. പക്ഷേ ഇവിടെയുള്ള കണ്ടിന്യൂസ് മഴയായത് കാരണം ഇവിടെ ഇതെല്ലാം വെള്ളം നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിലാണിത് പൂക്കുന്നത്. ഒരു രണ്ടാഴ്ച കാലം ഈ പൂക്കളിങ്ങനെ കൊഴിയാതെ നിൽക്കുന്നതാണ്.
കൃഷി വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥ കൂടിയായ ജൂലിയയ്ക്കും ഭർത്താവ് സാബുവിനും ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം ചെടികളോടും പൂക്കളോടും വല്ലാത്ത ചങ്ങാത്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മക്കളെ പോലെ തന്നെയാണ് ചെടികൾ നോക്കി വളർത്തുന്നതും. അതിലെ പൂവിടുമ്പോൾ കിട്ടുന്ന സന്തോഷവും ആ മക്കളെ പോലെ തന്നെയാണെന്ന് അവർ പറയുന്നു.
ഞങ്ങളിപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള വിശ്രമ ജീവിതമാണ്. അത് പൂർണ്ണമായിട്ടും ഞങ്ങൾ ഈ പൂന്തോട്ടത്തിൽ തന്നെയാണ് കഴിച്ചു കൂട്ടുന്നത്. ഇത് ഓരോ ചെടികളും പരിപാലിക്കുമ്പോഴും ഒക്കെ കിട്ടുന്ന സന്തോഷമെന്ന് വെച്ചാൽ ഭയങ്കരമാണത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം ഉള്ള കാര്യമാണത്. ഇപ്പം മുമ്പ് ഇപ്പോൾ ഒരുപാട് സ്ഥല സമയവും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചെടികളെയും ശ്രദ്ധിക്കാനും അതിൻ്റെ പരിപാലന മുറകൾ നടത്താനും ഒക്കെയുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് നല്ലൊരു സംതൃപ്തി, സമാധാനം, സന്തോഷമൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നു.
മനുബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.